ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റികളാണ്. ബെസ്റ്റ് ഫ്രണ്ട്സിൽ നിന്നും ഭാര്യയും ഭർത്താവുമായിരിക്കുകയാണിപ്പോൾ ഇവർ. 2 വർഷം മുൻപായിരുന്നു പ്രണയം പറഞ്ഞത്. കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ രണ്ട് വീട്ടുകാരും മക്കളോടൊപ്പം നിൽക്കുകയായിരുന്നു. എൻഗേജ്മെന്റ് നടത്താതെ നേരത്തെ കല്യാണത്തിലേക്ക് പോവുകയായിരുന്നു ഇവർ. വേദിയും മറ്റ് കാര്യങ്ങളുമെല്ലാം തീരുമാനിച്ചത് ദിയ കൃഷ്ണ തന്നെയായിരുന്നു. സഹോദരങ്ങളും ദിയയുടെ കൂടെയുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷമായി പുതിയ ഫ്ളാറ്റിലേക്ക് മാറുകയായിരുന്നു ദിയയും അശ്വിൻ ഗണേഷും. വീടിന് തൊട്ടടുത്താണ് അവരുടെ ഫ്ളാറ്റ് എടുത്തിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പോയി കാണാവുന്നതേയുള്ളൂ. അക്കാര്യത്തിൽ സന്തോഷമുണ്ടെന്ന് സിന്ധുവും കൃഷ്ണകുമാറും മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊതുവെ ഒറ്റയ്ക്ക് നിൽക്കാത്ത ആളാണ് ദിയ കൃഷ്ണ. സഹോദരങ്ങളിൽ ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെയുണ്ടാകും. ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് കിടക്കാറുള്ളത്. അത് ഇനി മിസ് ചെയ്യുമെന്ന് അന്ന് അഹാന കൃഷ്ണയും ഇഷാനിയും ഹൻസികയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാംഗ്ലൂരിലേക്ക് മാറാനുള്ള തീരുമാനം ദിയ മാറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. മിക്ക ദിവസങ്ങളിലും ദിയ ഇവിടെ വരാറുണ്ട്. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് പോയി എന്ന തരത്തിലുള്ള മിസ്സിംഗ് ഒന്നും തോന്നിയിട്ടില്ല. ഫ്ളാറ്റിലേക്കാളും കൂടുതൽ സമയം ഇവിടെയാണ് ഓസി എന്നും സിന്ധു കൃഷ്ണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ മകളോടൊപ്പമായി പുറത്തേക്ക് പോയതിന്റെ വിശേഷവും പങ്കിട്ടിരിക്കുകയാണ്. "A day out with Aussie and Kichu" എന്നായിരുന്നു ചിത്രത്തിനൊപ്പം കുറിച്ചിരിക്കുന്നത്. അഹാനയും ഇഷാനിയും ഹൻസികയും കഴിഞ്ഞ ദിവസമായിരുന്നു അബുദാബിയിലേക്ക് പോയത്. നേരത്തെ തന്നെ തീരുമാനിച്ചതാണ് അവരുടെ യാത്ര. ഇത്തവണ ഞാൻ അവരുടെ കൂടെ പോകുന്നില്ലെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓസിക്കും അപ്പച്ചിക്കും വയ്യെന്നും ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയിൽ പോകാനുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പച്ചിയുടെ കൈ ശരിയായി വരുന്നുണ്ടെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ എല്ലാവരുടെയും ചെറിയ വിശേഷങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്.